ഏവർക്കും മുരുകൻ ഫോക്കസിന്റെ ശുഭചിന്തയിലേക്ക് സ്വാഗതം. ഇന്നലെയുടെ ഭാരങ്ങളും നാളെക്കുറിച്ചുള്ള ആകുലതകളും ഇന്നത്തെ ദിവസത്തിന്റെ ചുമതലയിൽ കൂട്ടിച്ചേർക്കരുത്. ജീവിതം കുറെ കൂടി അനായാസവും വിജയം സുനിശ്ചിതവും നേട്ടങ്ങൾ ഗണ്യവുമാക്കി തീർക്കാൻ അങ്ങനെ നമുക്ക് സാധിക്കും. ഇന്നലെക്കുറിച്ച് വിലയിരുത്താനും തെറ്റുകളിൽ നിന്നും പാഠങ്ങൾ പഠിക്കാനും നാളെയെപ്പറ്റി പ്ലാൻ ചെയ്യാനുമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രവർത്തനത്തിനുള്ള ദിവസം ഇന്നത്തേത് മാത്രമാണ്. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ നിമിഷത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ സൂക്ഷ്മ ലക്ഷ്യങ്ങളെ ആധാരമാക്കി ടു do list തയ്യാറാക്കൂ. ഈ ജീവിതത്തെ ധന്യമാക്കൂ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ അഭിമാനം നൽകുന്ന ആ സംഭവത്തെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ സംഭവത്തെ കാണുക, കേൾക്കുക, അനുഭവിച്ചറിയുക. ഏവർക്കും ശുഭദിനം നേരുന്നു.